ഇതിന്റെ പ്രായത്തിനൊത്ത വിരിവ് ഇതിന്റെ ബാക്കിലുണ്ട്, ഇതിനുള്ള വിരിവ് ഇതിനുണ്ട്. അതാണ് പോത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഹരിയാനയിലെ കറുത്ത സ്വർണ്ണമാണ് കേട്ടോ. ഹരിയാനയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇതുപോലുള്ള കുറേ പോത്തുകളാണ്. നമ്മുടെ നാട്ടിൽ കുരുമുളകാണ് നമ്മൾ ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്നത്. പക്ഷേ ഹരിയാനയിലെ ബ്ലാക്ക് ഗോൾഡ് ഈ കാണുന്നതാണ്. വെറുതെ പറയുന്നില്ല, അവിടുത്തെ കർഷകരുടെ സമ്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ കാണുന്ന murrah പോത്തുകളും murrah എരുമയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തികം മുന്നോട്ട് നയിക്കുന്നതിൽ വലിയൊരു പങ്കാണ് അവിടുത്തെ എരുമയുടെ പാല്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാറ്റുള്ള മിൽക്ക് murrah എരുമകളുടെയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിക്കുന്നത് murrah എരുമകളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹരിയാനയിലെ ബ്ലാക്ക് ഗോൾഡ് എന്ന് നമുക്ക് ഈ ഒരു murrah ബ്രീഡിനെ പറയുന്നത്. ഇതുപോലെ പക്ക 100% ക്വാളിറ്റിയുള്ള murrah പോത്തുകളാണ്, അതുപോലെ തന്നെ എരുമകളുമാണ് നമ്മുടെ buffalox murrah ഫാമിൽ കൊടുക്കുന്നത്. നിങ്ങൾ മനസ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ മുടക്കിയ മുതലിന് നാലിരട്ടി വരെ നേടാൻ പറ്റുന്ന ഒരു കാര്യമാണ് പോത്ത് വളർത്തൽ. അതിനകത്ത് പല കാര്യങ്ങളും ഇതേപോലുള്ള പോത്തിനെ നിങ്ങൾ വളർത്തിക്കൊണ്ട് പോകണം. ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിശയപ്പെടും. ഒരു വർഷം പറഞ്ഞാൽ ഈ രീതിയിലുള്ളൊരു പോത്ത്, ഇതിപ്പോൾ ഏകദേശം ഒരു 250 കിലോ മുകളിലുള്ള പോത്തിലാണ്. ഇപ്പോൾ ഒരു വർഷം വളർത്തി കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് നല്ല രീതിയിൽ ഒരു ഒത്തിരി തള്ളൊന്നും പറഞ്ഞാൽ ഒരു 800 കിലോ നമുക്ക് എങ്ങനെയായാലും ആവറേജ് നമുക്ക് കിട്ടും. 1000 2000 ഒന്നും നമ്മൾ പറയുന്നില്ല. നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് വളർത്തുക, എന്നാൽ മാത്രമേ പറയുന്ന രീതിയിലുള്ള ഗ്രോത്തും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ malappuram buffalox farmൽ വന്ന പോത്തിനെ കണ്ടു. ഇതാണ് കേട്ടോ. ഈ പോത്തിൻ്റെ നീട്ടം നോക്കി, എന്തെങ്കിലും കുറ്റം ആർക്കെങ്കിലും പറയാനുണ്ടോ? നോക്കി, ഈ അറ്റം മുതൽ ഈ അറ്റം വരെ പോത്തിനെ നോക്കിക്കോളൂ, എന്നാ സ്ട്രക്ചറായിട്ടാണ് നിൽക്കുന്നത് നോക്കി കണ്ടോ. നമ്മൾ കുളിപ്പിച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല, എണ്ണ തേച്ചിട്ടില്ല, കൊമ്പെല്ലാം അതുപോലെ തന്നെയുണ്ട്, എല്ലാം കറക്റ്റ്. എന്നിട്ട് നോക്കി ആ കറപ്പ് നോക്കി കണ്ടോ, ഇതാണ് ബ്ലാക്ക് ഗോൾഡ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വലുത് മാത്രമാണോ? വലുത് മാത്രമല്ല, ചെറുതിനെ കാണിച്ചു തരാം. മാറിക്ക്, ഇതാണ്ടൊരു ചെറുത് നിൽക്കുന്നു. ഒരു 180 160 കിലോ കാണുമല്ലോ ഈ കാണുന്നത്. ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ തൂക്കത്തിലുള്ള വ്യത്യാസവും വലിപ്പത്തിലുള്ള വ്യത്യാസവും മാത്രമാണ്. കളറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. സ്ട്രക്ചറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴായാലും ചെറുതായാലും വലുതായാലും നല്ല ബ്രീഡിനെ എടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള പ്യൂറായിട്ടുള്ള ബ്രീഡിനെ മാത്രം എടുക്കുക. കഴിഞ്ഞൊരു 7 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു buffalox murrah farm നമ്മുടെ മലപ്പുറത്തുണ്ട്. ഇപ്പോൾ ഇതിനെ വിട്ടു. അപ്പോൾ അടുത്ത ചെറുതിനെ കാണിക്കാം. താണ്ട നമ്മൾ വിചാരിക്കും എല്ലാം നമ്മൾ ഒന്ന് രണ്ടെണ്ണെ പിടിച്ച് കാണിക്കും. അല്ല, ഈ സാധനത്തിനെ കണ്ടോ, ഇതിൻ്റെയൊക്കെ തല കണ്ടോ, ഈ ചെവി കണ്ടോ, ഇതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളാണ്. ചെറിയ കൊമ്പ്, ആ ഒരു തല, പിരിഞ്ഞ തല, ഈ ഒരു ചെവി. അതുപോലെ നമ്മുടെ ഫൈസൽ ബ്രോ പറയുന്നത് നമുക്ക് പതിഞ്ഞ കാൽപാദങ്ങൾ കണ്ടോ, ഇങ്ങനെ കുത്തിയിട്ട് ഒന്നുമല്ല നടക്കുന്നത്. ഇതേപോലെ ഈ രീതിയിലുള്ള കുറേ ലക്ഷണമുണ്ട്. അങ്ങനെയുള്ള പോത്തുകളെ മാത്രമാണോ ഇത് ഏതിനെ വേണം നമ്മൾ ഒന്ന് രണ്ട് ഇപ്പോൾ ബാക്കിയെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഉള്ളതിനെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഫുള്ള് KPI OIS I7 അങ്ങനെ എല്ലാം മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള അങ്ങോട്ടുള്ളവരെ കാണിക്കാം കേട്ടോ. ഈ കിടക്കുന്ന കുട്ടികളെ കണ്ടോ, 125 130 കിലോ ഉള്ളൂ പോത്തിൻ്റെ. കണ്ടോ എന്നാ രോമാ നോക്കി, എന്നാ കറപ്പാന്ന് നോക്കി കണ്ടോ. ഇതാണ് നമ്മുടെ കൊടുക്കുന്ന പോത്തിൻ്റെ ഇതാണ്ട്. ഇത് നോക്കി എന്നും നോക്കി പ്രത്യേക ഇതെല്ലാം തന്നെ മാർക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ malappuram buffalox farmിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ വേറൊരു രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവർ കൂടുതലും കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വരാറില്ല. അവരെല്ലാം തന്നെ നമ്മുടെ ഫാമിൻ്റെ നമ്പറിലോട്ട് വിളിച്ച് വീഡിയോ കോൾ ചെയ്തിട്ട്, ഇപ്പോൾ തന്നെ ഒരു മുമ്പ് ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ പാർട്ടി വിളിച്ചു വെറും 3000 രൂപയ്ക്കാണ് ഇവിടുന്ന് കണ്ണൂർ, മലപ്പുറത്ത് വന്ന് കണ്ണൂർ നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. കാരണം ആ റൂട്ടിൽ കാലിക്കറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിൽ നിന്ന് വിളിച്ചോളും, നമ്മൾ ഇവിടുന്ന് മാന്യമായ രീതിയിൽ വണ്ടിക്കൂലി കുറച്ച് നമ്മൾ പോത്തിനെ നല്ല ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികളെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമ്പറുണ്ട്. അപ്പോൾ അടുത്ത ലോഡ് വരുന്ന ദിവസങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ പോത്തുകൾ വളരുന്നില്ല എന്നൊരു പരാതി ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ.
നമ്മൾ തിരിച്ചെടുക്കാം. അത്രയും ഗ്യാരണ്ടിയിലാണ് നമ്മുടെ ഫാമിൻ്റെ ഓണേഴ്സായ ഫൈസലും അജ്മലും എല്ലാം കസ്റ്റമേഴ്സിന് പോത്തിനെ കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വരുന്ന വീഡിയോയിൽ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.